ഹലോ friends, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഇഷയുടെ ബാക്ക് ടു സ്കൂളിൻ്റെ ഒരു കൊച്ചു video ആയിട്ടാണ്. രാവിലെ തന്നെ ലേറ്റായിപ്പോയി, അതുകൊണ്ട് തന്നെ അവൾ ഒരുങ്ങുന്ന video ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങൾ ഇപ്പോൾ സ്കൂളിലേക്ക് തിരക്കിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഏകദേശം മൂന്ന് മാസത്തോളം വെക്കേഷൻ ഉണ്ടായിരുന്നു. കാരണം കെ ജി സെക്ഷന് നേരത്തെ തന്നെ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് മാർച്ച് ഫസ്റ്റ് വീക്ക് തന്നെ സ്കൂളൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് അവൾക്കൊരു മൂന്ന് മാസത്തോളം വെക്കേഷൻ കിട്ടി. കുറേ ദിവസമായപ്പോൾ ഇങ്ങനെ സ്കൂളിൽ പോകാനൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഫ്രണ്ട്സുകളെ കാണണം, സ്കൂളിൽ പോകണം എന്നൊക്കെ ആയിട്ട്. അങ്ങനെ ഇപ്പം ഇന്നാണ് ഇപ്പം സ്കൂൾ ഓപ്പണിംഗ് ആണ്. ആൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഇറങ്ങിയത്. എല്ലാവരോടും ടാറ്റൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ ആയതിനെ കൊണ്ട് ഞാനും ഇഷയുടെ പപ്പയും കൂടി ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് അവളെ സ്കൂളിലേക്ക് കൊണ്ടുവിടുന്നത്. അവൾ മാനാഞ്ചിറയുള്ള B M girls higher secondary സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞങ്ങളിത് അവിടെ എത്താറായി. ഓൾമോസ്റ്റ് ഇവിടെ നല്ല റഷ് ഉണ്ട്, praveshanolsavam ആയതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫ്രണ്ട് നമ്മൾ ഗേ മെയിൻ ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ നല്ല ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എസ് പി സിയിലെ കുട്ടികളൊക്കെ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട്, കാരണം നല്ല റഷ് ഉണ്ടല്ലോ. കൊച്ചുമക്കളും പാരൻസും എല്ലാം ആയിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. ഫ്രണ്ടിൽ തന്നെ പാരൻസിന് പ്രത്യേകം പാർക്കിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് വരുന്നതിന്. അങ്ങനെ ഞങ്ങളിത് അവളെ സ്കൂളെത്തി. അവളുടെ ക്ലാസ് വരുന്ന കുറേ അകത്തേക്ക് പോകണം, കുറച്ച് അകത്തേക്ക് നടക്കാനുണ്ട്. കാരണം ഫ്രണ്ടിൽ തന്നെ ഓഫീസും ഹൈസ്കൂൾ സെക്ഷനും ഹയർ സെക്കൻഡറി സെക്ഷനും ഒക്കെയാണ് ഉള്ളത്. എൽ പി സെക്ഷൻ വരുന്നത് കുറേ അകത്തേക്കാണ്. അപ്പോൾ ഞങ്ങളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈശയും കൂടി പോകാൻ ഇടയ്ക്ക് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് ഈശൻ്റെ എൽ പി സെക്ഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ടിൽ തന്നെ നല്ല തോരണങ്ങളൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു. praveshanolsavam ആയതിനെ കൊണ്ട് കുറേ കുഞ്ഞുമക്കളൊക്കെ വരുന്നത് കൊണ്ട് എല്ലാവരും ഫ്രണ്ടിൽ തന്നെ അവരെ സ്വീകരിക്കാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈശൻ്റെ ക്ലാസ് എത്താറായി. ഈശൻ്റെ class U K G A ആണ്. അവിടെ കയറിയപ്പോൾ തന്നെ അവളെ അവളുടെ ഫ്രണ്ട്സുകളൊന്നും കണ്ടില്ല. കാരണം ഒരു ക്ലാസ് മിക്സപ്പ് ചെയ്തതിനെ കൊണ്ട് കുറേ പുതിയ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എവിടെ ഇരിക്കുന്നൊക്കെ. അവസാനം ഞാൻ അവളൊരു ലാസ്റ്റ് ബെഞ്ചിൽ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. കുറച്ച് നേരം അവിടെ നിന്നിട്ട് അവസാനം ടാറ്റ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. പുറത്ത് ഇറങ്ങിയപ്പോഴാണ് അവളെ അവിടെ പ്രവേശനോത്സവത്തിന് ആക്ടർ ഉണ്ണിലാലു ആണ് എത്തിയെന്നൊക്കെ കണ്ടത്. അപ്പം ഞങ്ങൾ വേഗം അവിടെ നിന്ന് അവളോട് ടാറ്റ പറഞ്ഞിട്ട് ഇറങ്ങി. ഇപ്പം ഇനോഗ്രേഷനൊക്കെ ചെയ്തിട്ട് മൂപ്പര് ഗ്രൗണ്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. മറ്റൊരു video ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. ഓക്കെ, ടാറ്റ, ബൈ.